നമസ്കാരം. 2025 പിന്നിട്ട് മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ബാബ വാങ്ക നടത്തിയ പല പ്രവചനങ്ങളും ഇപ്പോൾ സത്യമായി കൊണ്ടിരിക്കുകയാണെന്നാണ് ഒരുപറ്റം വിശ്വസിക്കുന്നത്. ചുരുക്കം ചിലത് മാത്രമേ സംഭവിക്കാതിരുന്നുള്ളൂ എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് ഇവർ ഓർമ്മിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഈ പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്ന നിരവധി പേരാണ് ഇപ്പോൾ ഉള്ളത്. പലപ്പോഴും ഇത് ഭാവിയെക്കുറിച്ചും ഭൂമിയെക്കുറിച്ച് സർവനാശത്തെക്കുറിച്ചും ചില സൂചനകൾ നൽകുന്നവ കൂടിയാണ്. ബൾഗേറിയയിലായിരുന്നു ബാബ വംഗയുടെ ജനനം. ഇവർ നടത്തിയ പല പ്രവചനങ്ങളും ഇന്റർനെറ്റിൽ വൈറലാകുകയും അത് ലോകത്ത് തന്നെ സംസാര വിഷയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 2066 അമേരിക്ക അപകടകരമായ ആയുധം നിർമ്മിക്കുമെന്നും അതുവഴി ലോകത്തിൻ്റെ അവസാനം വരെ സംഭവിക്കുമെന്നും പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത 41 വർഷത്തിനുള്ളിൽ ഇതിന് തുടക്കമിടുന്നതോടെ വളരെയധികം അപകടകരമായ മാറ്റങ്ങൾക്കാണ് ലോകം തുടക്കമിടുന്നത്. ഈ പ്രവചനം തെറ്റിപ്പോകാം, എങ്കിലും ബാബ വംഗയുടെ മിക്ക പ്രവചനങ്ങളും സത്യമായിരുന്നതിനാൽ തന്നെ ഇതിനെയും വളരെ ആശങ്കയോടെ തന്നെയാണ് ലോകം കാണുന്നത്. ബാബ വാംഗ നടത്തിയ പല പ്രവചനങ്ങളും സത്യമായി മാറിയതാണ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ 9/11 ആക്രമണങ്ങൾ, കോവിഡ്-19 പാൻഡമിക്, 2004 സുനാമി എന്നിവയിൽ ചിലത് അവരുടെ പ്രവചനങ്ങളിൽ പെടുന്നതാണ്. സ്റ്റിംസണിന്റെ റിപ്പോർട്ട് പ്രകാരം പല വിധത്തിലുള്ള ആയുധ ശേഖരമാണ് അമേരിക്കയ്ക്ക് ഉള്ളത്. അതിൽ തന്നെ ലോകത്തെ ഏറ്റവും ശക്തമായ ആണവായുധങ്ങൾ വരെ ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാധ്യതയെ തള്ളിക്കളയാനും സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ആണവായുധം പ്രയോഗിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്താണ് അമേരിക്ക ആണവ ബോംബ് വർഷിച്ചത്. ഇതിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ ഇന്നും അതിൻ്റെ ഫലം അനുഭവിച്ച കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പ്രവചനം ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ, രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, സംഘർഷങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ഇവർ നടത്തിയ പ്രവചനങ്ങളിൽ പലതും സത്യമായി വന്നിരുന്നു. ബാൽക്കൺസിന്റെ നോസ്ട്രഡാമസ് എന്ന പേരിലാണ് ബാബ വംഗ അറിയപ്പെടുന്നത്. 1966 ഇവർ മരണപ്പെടുന്നത്. ജന്മന കാഴ്ചശക്തി ഇല്ലാതിരുന്ന വാങ്കയ്ക്ക് പിന്നീട് ലോകത്തിന്റെ പല കാര്യങ്ങളും മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ടായിരുന്നു. ഇവരുടെ അനുയായികൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. 2025 കുറിച്ചും നിരവധി പ്രവചനങ്ങൾ ബാബ വാങ്ക നടത്തിയിരുന്നു. ലോകാവസാനത്തിന്റെ തുടക്കം 2025 എന്നായിരുന്നു പ്രവചനങ്ങളിൽ മുന്നിലുണ്ടായിരുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധമടക്കം ബാബ വാങ്കയുടെ പ്രവചനങ്ങളിൽ പലതും സത്യമായതാണ് ലോകത്തെ നടുക്കിയിരിക്കുന്നത്. ലോകാവസാനത്തെക്കുറിച്ചും മനുഷ്യരാശിയുടെ അവസാനത്തെക്കുറിച്ചും ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. ഇതിൽ 5079 ആകുമ്പോഴേക്ക് മനുഷ്യരാശി ഭൂമുഖത്ത് നിന്ന് തന്നെ അപ്രത്യക്ഷമാകും എന്നാണ് ഇവർ പ്രവചിച്ചിരിക്കുന്നത്.
അതിൻ്റെ ചെറിയ തുടക്കമായാണ് 2025-നെ കണക്കാക്കേണ്ടത്. ഭൂമിയിലെ മനുഷ്യവാസം പൂർണ്ണമായും ഇല്ലാതാകുന്നു. മാത്രമല്ല, ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കാലാവസ്ഥാ വ്യതിയാനമാണ് സംഭവിക്കാൻ പോകുന്നത്. സമുദ്രനിരപ്പിലെ ജലം ക്രമാതീതമായി ഉയരുകയും അതെല്ലാം ലോകാവസാനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ബാബ വംഗയുടെ പ്രവചനങ്ങൾ ഇനിയും നമ്മുടെ ചർച്ചകളിലേക്ക് കടന്നു വരുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.